ഹായ് സുഹൃത്തുക്കളെ, നമ്മളീ മക്കളെ oats കൊണ്ട് ഉണ്ടാക്കിയ അപ്പണ്ടായി കഴിക്കണത്. അപ്പോൾ ഈ ഷുഗർ രോഗികൾക്കൊക്കെ നമ്മൾ ചപ്പാത്തിയും അല്ലെങ്കിൽ oats ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ oats ഇങ്ങനെ അപ്പ രൂപത്തിലാക്കി ഉണ്ടാക്കി കൊടുത്തൊക്കെ നല്ല ടേസ്റ്റുമാണ്, പിന്നെ അവർക്ക് മടുപ്പ് വരില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. അത് ഉണ്ടാക്കണതായി ഇങ്ങനെ നമുക്ക് വേണ്ട oats എടുത്തിട്ട് ജാറിലിട്ടിട്ട് എന്ത് ചെയ്യുക, മിക്സിയിൽ പൊടിച്ചെടുക്കുക വേണ്ടത്. അതിക്ക് നമ്മൾ വലിയ ജീരകം ചേർത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ സാധാ അരി മാവ് കൊണ്ട് മാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, വെള്ളമൊക്കെ പാർന്നിട്ട് അതൊക്കെ ഒരു മുട്ടയും പൊട്ടിച്ച് പാർന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, മാവാക്കി എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ മാവാക്കി എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണത്, ഇത് നമുക്ക് മാവിൻ്റെ കൺസിസ്റ്റൻസി നമുക്കറിയാലോ. അതായതിനു ശേഷം കുറച്ച് നേരം നമ്മൾ എന്ത് ചെയ്യുക, റെസ്റ്റിന് വെക്കുക. ഒരു രാത്രി ഉണ്ടാക്കാനുള്ളതിനാണെങ്കിൽ ഒരു 3 മണിക്കൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അടിപൊളിയാവും. അങ്ങനെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ സാധാ അപ്പം ചുട്ടെടുക്കുന്ന പോലെ തന്നെ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് oats കൊണ്ട് ഉണ്ടാക്കിയ അപ്പം കണ്ടാൽ പറയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം മാവ് എന്ത് ചെയ്യുക, ചുട്ടെടുക്കുക. അതിലേക്ക് മീൻകറിയോ അല്ലെങ്കിൽ ബീഫോ അല്ലെങ്കിൽ വല്ല മുട്ട റോസ്റ്റോ എന്താണോ നമുക്ക് കിട്ടുന്നത് അത് കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. നമ്മൾ oats മറ്റു രീതിയിൽ ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. എന്നും ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുന്നവരെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയും. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന്